എത്ര നാഷണൽ അവാർഡ് കിട്ടിയിട്ടുണ്ട് ലാലിന് സിബിച്ചാൻ്റെ സിനിമയിൽ നിന്ന്?
രണ്ടെണ്ണമാണ്. ആദ്യത്തേത് കിരീടത്തിനൊരു സ്പെഷ്യൽ മെൻഷനാണ് കിട്ടിയത്.
സ്പെഷ്യൽ മെൻഷൻ. ഭരതത്തിന്
ഭരതത്തിനാണ് best actor
national actor, best actor എന്നുള്ള അവാർഡ് കിട്ടുന്നത്. ആദ്യം ലാലിനെ കാണുന്നത് മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ interview നവോദയയിലാണ്.
നവോദയയിൽ വെച്ചിട്ട് അതിൻ്റെ interview ആണ്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലേക്ക് പുതിയ ആൾക്കാരെ എടുക്കുന്ന interview ഇൻ്റെ സമയത്താണ് ആദ്യമായിട്ട് കാണുന്നത്.
ആ
interview ഇന് ശേഷം ലാലിനെ സെലക്ട് ചെയ്തു, ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് ലാലിനെ സെലക്ട് ചെയ്തതിന് ശേഷം ലാൽ വീണ്ടും രണ്ടാമത് വിളിപ്പിച്ചപ്പോൾ അവിടെ വന്നു. അത് കഴിഞ്ഞിട്ട് അപ്പോഴാണ് രണ്ടാമത്തെ പ്രാവശ്യം കാണുന്നത്. അത് കഴിഞ്ഞ് തിരിച്ച് ലാൽ പോകുമ്പോൾ ലാലിനെ സെലക്ട് ചെയ്തു എന്നുള്ളത് നമ്മൾ തീരുമാനിച്ചു കഴിഞ്ഞു. പക്ഷെ അത് ലാലിൻ്റെ അടുത്ത് അപ്പോൾ പറഞ്ഞില്ല. എന്നിട്ട് ലാൽ തിരിച്ച് അവിടുന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അപ്പോൾ പോകുമ്പോൾ നമുക്കറിയാം ഇയാളാണ് അടുത്ത നമ്മുടെ സിനിമയിൽ അഭിനയിക്കാൻ പോകുന്ന ആളെന്നുള്ളത്. പിന്നീട് ലാൽ വരുന്നത് ലൊക്കേഷനിലാണ്, കൊടൈക്കനാലിൽ. കൊടൈക്കനാലിൽ വരുമ്പോൾ ഫാസിലും ഞാനും ജിജോയൊക്കെ കൂടെ ഒരു വീടെടുത്താണ് താമസിക്കുന്നത്. അപ്പോൾ ലാലിന് താമസിക്കാനായിട്ട് ഒരു ഹോട്ടലാണ് അറേഞ്ച് ചെയ്തിരുന്നത്. അപ്പോൾ ലാൽ പറഞ്ഞ് ഞാൻ നിങ്ങളുടെ കൂടെ താമസിച്ചോളാം, കാരണം എനിക്ക് നിങ്ങളുമായിട്ടൊക്കെ ഒന്ന് പരിചയമായി ഒന്ന് സ്മൂത്തായി കഴിഞ്ഞാലേ, അതുകൊണ്ട് ആദ്യത്തെ കുറേ ദിവസം എൻ്റെ സീൻ ഷൂട്ട് ചെയ്തത് ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് അങ്ങനെ പിന്നെ ഞങ്ങളുടെ കൂടെയായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു റൂമിൽ തന്നെ താമസിക്കുകയും
10-15 ദിവസം ഈ ഷൂട്ടിങ്ങിൻ്റെ കൂടെ ഉണ്ട്.
10-15 ദിവസം ഷൂട്ടിങ്ങിൻ്റെ കൂടെ ഇടയ്ക്ക് അസിസ്റ്റൻ്റ് ഡയറക്ടറാവും, ക്ലാപ്പടിക്കും,
അതെ.
അങ്ങനെയൊക്കെ മൊത്തം ലൊക്കേഷനിലുണ്ടാവും ലാൽ. അങ്ങനെ ഒരു പരിചയം വന്നതിന് ശേഷമാണ് ആദ്യത്തെ സീൻ എടുക്കുന്നത്.
ആ സിനിമയുടെ ഇൻട്രഡക്ഷൻ തന്നെയായിരുന്നു ആദ്യത്തെ സീന്.
interview ഇന് എന്താ?
ആദ്യത്തെ സീൻ അത് റോഡിൽ വെച്ചിട്ടാണ് അവളെ പഠിക്കുന്നത്.
അതെ, അതാണ് ഷൂട്ട് ചെയ്തത് അല്ലേ? മാർക്കറ്റിൽ വന്നിറങ്ങുന്നത്. ആ ഹാ ഹാ അത് എന്താണ് good morning miss Prabha Narendran എന്ന് പറഞ്ഞ് വരുന്നത് അല്ലേ? interview ഇനും ആ സീൻ തന്നെയാണോ പെർഫോം ചെയ്യിച്ചത്? interview ഇന് എന്തായിരുന്നു?
interview ഇന് 2-3 എണ്ണം ചെയ്തു അല്ലേ?
അതുണ്ടായിരുന്നു, 2-3 തരത്തിലുണ്ടായിരുന്നു.
ആണല്ലേ? അന്ന് interview ഇന് ഏറ്റവും കുറവ് മാർക്കിട്ട ആൾ സിബിച്ചാനാണെന്നാണ് പൊതുവെ പറയുന്നത് ലാലിന് വേണ്ടി.
ഞാനല്ല, എന്നെക്കാളും കുറവ് മാർക്ക് കിട്ടുന്നത് ജോസ്മോനാണ്.
ജോസ്
ആ ശരി. അല്ല, പക്ഷെ അങ്ങനെ ഏറ്റവും കുറവ് മാർക്കിട്ട ആളാണ് പിന്നെ ഏറ്റവും കൂടുതൽ മാർക്ക് കിട്ടാനുള്ള കഥാപാത്രങ്ങൾ ലാലിന് ചെയ്തു കൊടുത്തത്.
അതെ അതെ അതെ.
അങ്ങനെ ഒരു പ്രത്യേകത കൂടിയുണ്ട്. അപ്പം അന്ന് എന്തെങ്കിലും ഒരു പ്രത്യേകത തോന്നിയിരുന്നോ ഈ mohanlal എന്ന് പറയുന്ന?
ഏറ്റവും കുറവ് മാർക്കറ്റിട്ട്
ലാലിൻ്റെ ഇത് അപ്പിയറൻസിൽ നമുക്കൊരു അതുവരെ വന്നവരൊക്കെ ഫാസിലിൻ്റെ മനസ്സിലുണ്ടായിരുന്ന രൂപത്തോടെ ഏറ്റവും അനുയോജ്യമായതുകൊണ്ടാണ് ഫാസിലും ജിജോയുമാണ് ഏറ്റവും കൂടുതൽ അപ്രീഷിയേറ്റ് ചെയ്തത് അതിൻ്റെ.
വളരെ വ്യത്യസ്തമായൊരു റോളായിരുന്നു സദയം എന്ന ചിത്രത്തിൽ അല്ലേ? വളരെ അന്തർമുഖനായ ഒരു ചെറുപ്പക്കാരൻ, ഒരു സമൂഹത്തിൻ്റെ ഒരു മോശം വഴിയിലേക്ക് പോകാതിരിക്കാൻ വേണ്ടി രണ്ട് പെൺകുട്ടികളെ നിഷ്കരണം കൊന്നുകളയുന്ന തൂക്കുമരത്തിലേറുന്ന ആ ഒരു കഥാപാത്രം, അന്ന് അത് ചെയ്യുമ്പോഴുള്ള ഒരു ഫീലിംഗ് എന്തായിരുന്നു?
ആ കഥാപാത്രത്തിൻ്റെ ഒരു ഞങ്ങൾക്ക് രണ്ടു പേർക്കും ആ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പരിമിതികളുണ്ടായിരുന്നു. ലാലിനെ സംബന്ധിച്ചിടത്തോളം വളരെ സബ്ഡ്യൂഡായിട്ടുള്ള, വളരെ എന്താണ് കൺട്രോൾഡായിട്ടുള്ള, ഒരുപാട് ലൗഡായിട്ടുള്ള ഒന്നും ചെയ്യാനില്ല അതിനകത്ത്.
ചെയ്യാനില്ല.
പിന്നെ അവർ ജയിലിനകത്തുള്ളൂ. എന്നെ സംബന്ധിച്ചിടത്തോളം വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ഏരിയയിലാണ് എനിക്കും ഷൂട്ട് ചെയ്യാനുള്ളത്. ഒരു ചെറിയ തടവ് സെല്ലിൻ്റെ ഉള്ളിലാണ്.
ഒരു സെല്ലിൻ്റെ ഉള്ളിലല്ലേ.
എനിക്കതിനകത്തുകൊണ്ട് ടെക്നിക്കലായിട്ട് എനിക്ക് ചെയ്യാൻ പറ്റുന്ന പരിമിതികളുണ്ട്. ഷോട്ട് വെക്കാനും ഒരു ട്രോളിയോ ഒന്നും ഇടാൻ അതൊക്കെ വളരെ പരിമിതമായിരുന്നു. പക്ഷേ ഞങ്ങൾ രണ്ടും അക്കാര്യത്തിൽ ആ പരിമിതികളെ ഓവർകം ചെയ്തു. എനിക്ക് തോന്നുന്ന ഞാൻ ചെയ്ത ഏറ്റവും നല്ല വർക്ക് ആസ് എ director അത് തന്നെയാണ്.
അല്ല, അതിലെ റിയാക്ഷൻസൊക്കെ വളരെ ഡിഫറെൻ്റ് ആയിരുന്നു. ലാലിനോട് പോലീസ് ഓഫീസർ വന്നിട്ട് പറയുന്നത് ദയാഹർജി തള്ളി എന്ന് പറയുമ്പോൾ ലാൽ ചിരിക്കുകയാണ് ചെയ്യുന്നത്. നോക്കിയിട്ട് ലാൽ ഒരു വല്ലാത്ത ചിരിയാണ് ഇരിക്കുന്നത്. ശിക്ഷ ഇളവ് ചെയ്ത് തൂക്കിക്കൊല മാറ്റി വെച്ചു എന്ന് പറയുമ്പോൾ ലാൽ കരയാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ ഒരു കോംപ്ലിക്കേറ്റഡ് അല്ലേ റിയാക്ഷൻസ്, വല്ലാത്ത ഒരു മേക്കിംഗ് ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു സിനിമ തന്നെയായിരുന്നു.
അത് വളരെ.
എനിക്കൊന്നും ലാലിൻ്റെ അഭിനയ ജീവിതത്തിൽ നമുക്ക് എടുത്തു പറയുന്നൊരു കഥാപാത്രങ്ങളെ പറയുന്ന കൂട്ടത്തിൽ ആദ്യം പറയേണ്ട ഒരു റോള് സത്യത്തിൽ തന്നെ. ഞാനെപ്പോഴും ലാലിനോട് അത് പറയാറുള്ളതാണ്.
പക്ഷെ പല പല ആൾക്കാരും പിന്നെ പറഞ്ഞിട്ടുണ്ട് ഇത്തരം സിനിമകൾ എടുക്കരുതെന്ന് സിബി എടുത്ത് പറയണം, ഇത്തരം സിനിമകളിൽ അഭിനയിക്കരുത്, കാര്യം അത്രയും ബെയർ ചെയ്യാൻ പറ്റുന്നില്ല എന്നാണ് പറയുന്നത്. അതാണ് ആ സിനിമയുടെ എല്ലാ സിനിമകളും അവർക്കത് കാണാനുള്ള ബുദ്ധിമുട്ടെന്ന് പറയുന്നത്.
പിന്നെ എനിക്ക് പലരും പറയുന്നതിനേക്കാളും വ്യത്യസ്തമായിട്ടും കിരീടത്തിലെ ലാലിൻ്റെ പെർഫോമൻസ് വളരെ നല്ല പെർഫോമൻസാണ്, ഔട്ട്സ്റ്റാൻഡിങ് തന്നെയാണ്. പക്ഷേ അതിനേക്കാളും അതേ കഥാപാത്രത്തിൻ്റെ ഒരു എക്സ്റ്റൻഷനായിട്ടുള്ള ചെങ്കോലിൽ ചെയ്ത പെർഫോമൻസാണ് എനിക്ക് കുറച്ചും കൂടെ അപ്പീലിംഗ് ആയിട്ട് തോന്നുന്നത്. ജീവിതം നഷ്ടപ്പെട്ടു പോയാൽ തെരുവിലേക്ക് നോക്കി നിന്നിട്ട് അയാൾ തിരിച്ചു വന്ന് ഈ കണ്ണാടിയിലേക്ക് നോക്കിയിട്ട് സ്വന്തം ഇമേജിനെ നോക്കിക്കൊണ്ട് പറയുന്ന ആ ഒരു സീനാണ്. മൊത്തമായിട്ടും ആ സീനിൽ ഈ കഥാപാത്രം ശരിക്കും സേതുമാധവൻ എന്ന് പറയുന്ന ആൾ അനുഭവം മുഴുവൻ പ്രേക്ഷകരിലേക്ക് പകരാൻ കഴിഞ്ഞു എന്നുള്ളതാണ്.
സിബിയുടെ സിനിമകളിൽ ഒരു വ്യത്യാസം എന്ന് പറയുന്നത് അക്കാഡമിക്കായിട്ടും എന്നാൽ കൊമേഴ്ഷ്യലായിട്ട് ഹിറ്റായ സിനിമകളാണ്.
എല്ലാം
His Highness Abdulla, Bharatham, Kamaladalam, Dasaratham, അല്ലെ കിരീടം.
Kamaladalam.
ഈ പറഞ്ഞ കൂട്ടത്തിലെ ദശരഥത്തിലെ കഥാപാത്രത്തെ പലപ്പോഴും പരാമർശിക്കപ്പെടാതെ പോയൊരു കഥാപാത്രമാണ്.
എന്താണ് ലാലേട്ടനോട് ചോദിക്കാനുള്ളത്?
അനശ്വര സംഗീത സംവിധായകനായിരുന്ന ശ്രീ രവീന്ദ്രൻ ഒരിക്കലൊരു interview വിൽ പറയുകയുണ്ടായി, എൻ്റെ പാട്ട് പൂർത്തിയാവുന്നത് ദാസാറ് പാടിയാലും mohanlal പാടി അഭിനയിക്കുമ്പോഴാണെന്ന്. അപ്പോൾ എന്താണ് ലാലേട്ടനും ദാസാറും ഒത്തുചേരുമ്പോഴുള്ള സമാഗമത്തിൻ്റെ മാജിക്?
അപ്പോൾ ഒരു എന്നെ സംബന്ധിച്ചോളം എനിക്കങ്ങനെ ഒത്തിരി അവസരങ്ങളുണ്ടായെന്നുള്ളതാണ്. കൂടുതൽ എനിക്ക് പക്ഷേ സിബിയുടെ സിനിമകളിലൂടെ ആയിരിക്കാം. His highness Abdulla, ഭരതം, കമലദളം, എത്രയോ എത്രയോ സിനിമകൾ.
അതെ അതെ.
ആ സിനിമകളിലൊക്കെ തന്നെ രവീന്ദ്രൻ മാഷിൻ്റെ സംഗീതം ദാസേട്ടൻ പാടി. പിന്നെ നമ്മളതിൻ്റെ ഈ സ്വരങ്ങളൊക്കെ മാക്സിമം ഒരു സംഗീതജ്ഞനായിട്ടാണ് ഞാനതിൽ അഭിനയിച്ചത് ഭരതം. അപ്പോൾ അയാളൊരു സ്വരം പോലും തെറ്റിച്ച് പാടാൻ പാടില്ല എന്നുള്ള ഒരു പ്രമാണ ന്യായമുണ്ടല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ വളരെയധികം അതിനെ സൂക്ഷിച്ച് കൈകാര്യം ചെയ്തു. അപ്പം പണ്ട് മുതലേ പാട്ട് പാടുമ്പോൾ ആ പാട്ടിൻ്റെ കൂടെ പാടാൻ നമുക്കൊരു താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ വളരെയധികം നല്ല പാട്ടുകൾ പാടാൻ എനിക്ക് ഭാഗ്യമുണ്ടായി. രവീന്ദ്രൻ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അദ്ദേഹം ആദ്യം സിനിമയിൽ വന്നപ്പോൾ തന്നെ മ്യൂസിക് ഡയറക്റ്റ് ചെയ്ത സിനിമ ഞങ്ങൾ പോയി നേരത്തെ പറഞ്ഞ പോലെ തമിഴ് സിനിമയായിരുന്നു. അദ്ദേഹം അവസാനം സംവിധാനം ചെയ്തതും എൻ്റെ സിനിമ തന്നെയാണ്, ഞാൻ അഭിനയിച്ച സിനിമയാണ് വടക്കുന്നാഥൻ. അതിൽ നല്ല പാട്ടുകളാണ്. അതൊരു ഭാഗ്യമായിട്ടാണ് ഒരു നടനെ സംബന്ധിച്ചോളം അത്തരം കാര്യങ്ങൾ കിട്ടുക, നല്ല പാട്ടുകൾ കിട്ടുക, അല്ലെങ്കിൽ നല്ല കഥാപാത്രത്തെ കിട്ടുക എന്നൊക്കെ പറയുന്ന ഭാഗ്യമാണ്.
ഒരു സിനിമയുടെ ജയപരാജയത്തെ എങ്ങനെയാണ് മനസ്സുകൊണ്ട് നേരിടുന്നത്?
പരാജയം ഭയങ്കരമായിട്ട് നമുക്ക് സങ്കടമൊന്നും ഉണ്ടാക്കാറില്ല, ജയം വളരെയധികം സന്തോഷം ഉണ്ടാക്കാറില്ല. അപ്പോൾ അത് ആദ്യമേ വളരെ മുമ്പ് തന്നെ അങ്ങനെ ഒരു ശീലമായിപ്പോയി. അപ്പോൾ നമ്മൾ പരാജയം ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ അതിനെ കറക്റ്റ് ചെയ്യാൻ പറ്റില്ലല്ലോ, അതിനെ പിന്നെ രണ്ടാമത് പോയി ജയിപ്പിക്കാൻ പറ്റില്ല. അപ്പം അതിൽ നിന്ന് പല കാര്യങ്ങൾക്കും നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ ഒരു ജയം ഉണ്ടാകുമ്പോഴും നമുക്കതിൽ നിന്ന് പല കാര്യങ്ങൾ മനസ്സിലാക്കാം.
ലാലേട്ടൻ ഇപ്പം ബിസിനസ്സുണ്ടല്ലോ, mohanlal ടേസ്റ്റ് ബഡ്സ് എന്നൊക്കെ, അത് ചെയ്യാനുള്ള ഒരു ആഗ്രഹം എങ്ങനെയാണ്?
എനിക്ക് വളരെ ഇഷ്ടമുള്ളൊരു കാര്യമാണ് ഭക്ഷണം. കേരളത്തിലെ ഭക്ഷണ രീതികൾ വളരെ രസകരമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ലോകത്തിൽ തന്നെ നോക്കി ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റ് എന്നൊക്കെ പറയുന്നത് ഈ സൗത്തിലുള്ള ആൾക്കാർക്കാണ്. വളരെ രീതി നമ്മുടെ സംസ്കാരം, ഭക്ഷണം അല്ലെങ്കിൽ വസ്ത്രം എല്ലാം നമ്മുടെ മാനസികമായിട്ടുള്ള നമ്മുടെ ഉയർച്ചയും താഴ്ചയും കാണിക്കുന്നതാണ്. അപ്പോൾ അങ്ങനെ വളരെയധികം ഉയർന്ന ചിന്താഗതിയുള്ള ആൾക്കാരാണ് കേരളീയരെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് എൻജോയ് ചെയ്യാവുന്ന ഭക്ഷണം നമ്മൾ മാത്രമല്ല ബാക്കിയുള്ള ആൾക്കാരും അത് രസിക്കണം എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു ടേസ്റ്റ് ബഡ്സ് തുടങ്ങാനുള്ള കാര്യം.
പെറ്റമ്മയെ പറ്റി ഒന്നും പറഞ്ഞില്ലല്ലോ. പെറ്റമ്മ എങ്ങനെയാണ് ഈ രംഗത്ത് പ്രോത്സാഹനം തന്നിട്ടുണ്ടോ?
കോളേജ് പഠിക്കുന്ന സമയത്തൊക്കെ പെട്ടെന്ന് സിനിമയിൽ അഭിനയിക്കണമെന്നൊക്കെ പറയുമ്പോൾ ഒരിക്കലും അവർ എസ് എന്ന് പറയാറില്ല പലപ്പോഴും, അല്ലേ? അപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. ആദ്യം പ്രീ ഡിഗ്രിയൊക്കെ പഠിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, നിങ്ങളൊരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തിട്ട് ഇഷ്ടമുള്ള പോലെ ചെയ്തോളാൻ പറഞ്ഞു. ആ സമയത്ത് ഞാൻ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തു. ഞാൻ റിസൾട്ട് അറിയുന്നത് ഈ മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളുടെ ലൊക്കേഷനിൽ വെച്ചാണ്. അല്ലാതെ അവരതിനെ അങ്ങനെ എതിരൊന്നും പറഞ്ഞിട്ടില്ല. അവർ പറഞ്ഞ കാര്യം ഞാൻ ചെയ്തു, ഞാൻ പറഞ്ഞ കാര്യം അവരും ചെയ്തു.
ഇത് ഫാമിലിയെ പറ്റി പറഞ്ഞില്ല.
ഞാൻ കല്യാണം കഴിച്ചാണ്, ഭാര്യയുണ്ട്.
അതറിയാം, അതറിയാം.